നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ, വളരെ പ്രധാനപ്പെട്ട വീഡിയോ എന്ന് പറയുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട വീഡിയോ തന്നെയാണ്. ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്യുന്നത് നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് വേണ്ടിയാണ്. കാരണം അത്രത്തോളം പ്രാധാന്യമുണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ഒരു വീഡിയോ എന്നെനിക്ക് തോന്നുന്നതുകൊണ്ടാണ് ഇന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ പ്രേക്ഷകരിലേക്ക് ചെയ്യാം എന്ന് വിചാരിച്ചത്. ഞാൻ ചെയ്ത ഓരോ വീഡിയോകളും ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളാണ്. അത് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരു നന്ദി കൂടെ ഞാൻ അറിയിക്കുന്നു. അതായത് 9 വയസ്സ് തൊട്ട് ഈ RSSൻ്റെ ശാഖകളിൽ, അതായത് നമ്മൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോകുന്ന അമ്പലങ്ങളിൽ അവിടെ ശാഖ എന്ന് പറയുന്നൊരു പ്രവർത്തനം ഈ RSS നടത്തുന്നുണ്ട്. ഏതാണ്ട് ഈ 2025 ആകുമ്പോഴത്തേക്ക് RSS എന്ന് പറയുന്ന സംഘടന രൂപം കൊണ്ടിട്ട് 100 വർഷം തികയാൻ പോവുകയാണ്. ഈ RSSൻ്റെ ഒരു അജണ്ട എന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യം അത് ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റണം എന്നാണ് ഇവരുടെ ഒരു അജണ്ട. അതായത് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യം അത് 2025 ആകുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ മദ്രസ വിദ്യാഭ്യാസത്തെ കുറിച്ചിട്ട് ഇവിടുത്തെ RSSകാർ തെറ്റായിട്ടുള്ള ചില പ്രചരണങ്ങൾ അഴിച്ചുവിടാറുണ്ട്. കാരണം അവിടെ പഠിപ്പിക്കുന്നത് മൊത്തം മറ്റു മതക്കാരെ കൊല്ലാനും മറ്റു മതക്കാരെ ഇല്ലായ്മ ചെയ്യാനുമുള്ള പ്രവർത്തികളാണ് എന്ന തരത്തിലൊക്കെയുള്ള കുപ്രചരണങ്ങൾ ഈ RSS അഴിച്ചുവിടുമ്പോൾ പോലും പല ഇസ്ലാമിക പണ്ഡിതന്മാരും വെല്ലുവിളിച്ചിട്ടുണ്ട് ഈ RSSൻ്റെ പല നേതാക്കന്മാരെയും നിങ്ങൾ വന്നിരുന്ന് നോക്കുക എന്ന്. എന്നാൽ എനിക്കിന്ന് ചോദിക്കാനുള്ളത്, ഈ RSSൻ്റെ ശാഖകളിലേക്ക് മറ്റു മതസ്ഥരെ കൂടെ നിങ്ങളൊന്ന് വിളിച്ചു വരുത്തിയിരുത്തിക്കൊണ്ട് നിങ്ങളുടെ ക്ലാസ് എന്താണെന്നും നിങ്ങളവിടെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണെന്നും ഈ പുറം ലോകത്തോട് പറയാൻ നിങ്ങൾ തയ്യാറാണോ? ഒരിക്കലും അവരുണ്ടാകത്തില്ല. കാരണം അവരുടെ അജണ്ട എന്ന് പറയുന്നത് അവരുടെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് ഇവിടുത്തെ ഇസ്ലാം മതവിശ്വാസികളാണെന്നുള്ളതും, രണ്ടാമത് കമ്മ്യൂണിസ്റ്റ് ആണെന്നുള്ളതും, മൂന്നാമത് ഇവിടുത്തെ ക്രൈസ്തവരാണെന്നും ഉള്ളത് അവരുടെ വിചാരധാരയിൽ വളരെ വ്യക്തമായിട്ട് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. ഈ 9 വയസ്സ് തൊട്ട് ഈ RSS എന്ന് പറയുന്ന സംഘടനയിൽ പ്രവർത്തിച്ച് 13 ശേഷം അദ്ദേഹത്തിന്റെ ബുദ്ധിയിൽ ചിന്തിക്കാവുന്ന ആ ഒരു സമയമായപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഇത് തെറ്റാണ് എന്നുള്ളത്. അത് മനസ്സിലായിക്കൊണ്ട് ഈ സംഘടനയിൽ നിന്നും ഇദ്ദേഹത്തെ അവർ പുറത്താക്കുകയും ചെയ്തു. അതായത് ഡോക്ടർ രതീഷ് കൃഷ്ണ എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് 9 വയസ്സ് തൊട്ട് ഈ ശാഖയിൽ പോയ ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം പറയുന്ന ഈ വാക്കുകൾ നമ്മുടെ ഇവിടുത്തെ പ്രിയപ്പെട്ട എൻ്റെ ഹൈന്ദവ സഹോദരങ്ങൾ അവരുടെ മക്കളെയൊക്കെ നിങ്ങൾ ഈ പറയുന്ന ശാഖകളിൽ അയക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് പൂർണ്ണമായിട്ട് കേട്ടു നോക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങളൊന്ന് കാണുക.
കാലങ്ങളായിട്ട് ഇന്ത്യയിൽ RSS എന്ന് പറയുന്ന സംവിധാനം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഹിന്ദുമതത്തിനെ മറ്റ് ബ്രഹാമിക് റിലീജിയൻസിനെ പോലെ, സെമറ്റിക് റിലീജിയൻസിനെ പോലെ ഒരു ഏകശിലാരൂപത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് കഴിഞ്ഞ 100 വർഷമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കണ്ടുപിടുത്തമാണ് രാമൻ പോലും.
ഈ രാമനെ പോലും കൊണ്ട് നിർത്തുന്നത് ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നേരത്തെ പറഞ്ഞ ദശാവതാരത്തിന്റെ കഥ ഉപയോഗിക്കപ്പെടുന്നത് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ കാണുന്ന പലതും പലതല്ലെന്നും അതെല്ലാം ഒന്നാണെന്നും പറയാൻ വേണ്ടിയിട്ടാണ്. ആ ഒന്നാണെന്ന് പറയുന്നത് ഒരു കൃത്യമായ ലക്ഷ്യമുള്ളത് കൊണ്ടാണ്. നമ്മുടെയൊക്കെ ഭാഗ്യം കൊണ്ട് അവരതിൽ വിജയിക്കുന്നില്ല. അവരതിന് വിജയിക്കാത്തതിന് കാരണവും എന്താ പറയുക, വളരെ സാമൂഹികമാണ്. അതിന് കാരണം അതിന് നേതൃത്വം കൊടുക്കുന്നവർ ബാക്കിയുള്ളവർ അംഗീകരിക്കാത്തതുകൊണ്ടാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ഇന്ത്യയിൽ ഏറ്റവും കുറവ് മാത്രം ജനസംഖ്യയിൽ ഏറ്റവും കുറഞ്ഞ എന്താ പറയുക അനുപാതത്തിലുള്ള വിഭാഗങ്ങളിലുള്ള ജാതി വിഭാഗങ്ങളിലുള്ള മനുഷ്യരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അവരിവരെ മുഴുവൻ ഒരുമിച്ച് കൊണ്ടുപോകാൻ തയ്യാറാവാത്തത് കൊണ്ടാണ്. അവരെന്ന് തയ്യാറാവുന്നു അന്ന് ഇതിന് ഈ പറയുന്ന ഏകശിലാരൂപം ഉണ്ടാക്കാൻ ഇവർക്ക് കഴിയും. ഇത് കഴിഞ്ഞ കുറേ കാലത്തെ ശ്രമമാണ്. ഞാൻ പറയുന്നത് കഴിഞ്ഞ 100 വർഷമായിട്ടുള്ള ശ്രമമാണ്. ഞാൻ പറയുന്നത് 100 വർഷം, ഇപ്പോൾ 98 വർഷമായി. 2 വർഷം കൂടി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു വലിയ ഭയങ്ങളിലൊന്നാണ് 2025 ഇന്ത്യൻ ഭരണഘടന തിരുത്തപ്പെടുമെന്നുള്ളത്. അടുത്ത ഇലക്ഷൻ ഒരു അഗ്നിപരീക്ഷണമാകുന്നത് അതുകൊണ്ട് കൂടിയാണ്. കാരണം 2025 RSS സ്ഥാപിച്ചിട്ട് 100 വർഷം തികയും. മനസ്സിലായില്ലേ? ഇത്തരം മൈൽ സ്റ്റോണുകൾക്കെല്ലാം പ്രത്യേക അർത്ഥം കാണുന്നൊരു സംഘടനയാണത്. മനസ്സിലായില്ലേ? ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാത്തൊരു സംഘടനയാണ്. ഇത്രയും കാലഘട്ടത്തിനിടയ്ക്ക് എനിക്ക് തോന്നുന്ന 6 പേരാണ് അതിൻ്റെ സർസംഘ് ചാലക്കായിട്ടുള്ളത്. 100 വർഷത്തിനിടയ്ക്ക് 6 സർസംഘ് ചാലക്, ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന ഇക്വലൻ്റ് ആയിട്ടുള്ള പോസ്റ്റാണല്ലോ. 6 പേർ മാത്രം സർസംഘ് ചാലക്കാവുക. അതിൽ തന്നെ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അടുത്ത ആൾ ആരാണെന്ന് മരിക്കാൻ പോകുന്ന ആൾ തീരുമാനിക്കുക. മനസ്സിലായില്ലേ? ഇതൊരു സംഘടനയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. തെരഞ്ഞെടുക്കപ്പെടുകയല്ല, അവരോധിക്കപ്പെടുകയാണ്. അങ്ങനെ അവരോധിക്കപ്പെടുന്ന ഒരു സംഘടനയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ സംഘടനയ്ക്ക് കൃത്യമായ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളുടെ ഭാഗമായിട്ട് ഇതിനെല്ലാം ഒരു ഏകശിലാരൂപത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് അവരുടെ ദീർഘകാല ലക്ഷ്യങ്ങളിലൊന്നാണ്. അത് നടക്കാതിരിക്കുന്നത് കൊണ്ടാണ് എന്ത് പറ്റുന്നത്, ഇന്ന് നമ്മൾ കാണുന്ന തരത്തിലുള്ള സ്പേസുകളെങ്കിലും നമുക്ക് ബാക്കിയുള്ളത്. അത് നടക്കുന്ന ഘട്ടത്തിൽ ഇതിങ്ങനെയൊന്നും അല്ലാതായി തീരും. അതറിയണമെങ്കിൽ വളരെ സിമ്പിളാണ്. നേരെ ഡൽഹിയിലേക്ക് പോവുക. എന്നിട്ട് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങിയ ശേഷം ഒരു ഓട്ടോ കയറുക, എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യുക. അതിനിടയ്ക്ക് ഓട്ടോക്കാരനോട് വെറുതെ ഒരു സംഭാഷണത്തിൽ ഏർപ്പെടുക. മനസ്സിലായില്ലേ? എന്നിട്ട് ഏതെങ്കിലും മുഗൾ ചക്രവർത്തിമാരെ കുറിച്ച് ഒന്ന് ചെറുതായി സംസാരിച്ച് നോക്കുക. അപ്പോൾ നമുക്കറിയാം എങ്ങനെയാണ് പൊതുബോധ രൂപീകരണം ഈ പറയുന്ന ജനങ്ങളെ മാറ്റിയിരിക്കുന്നത് എന്നുള്ളത്. എങ്ങനെയാണ് മുഗൾ രാജവംശത്തിലുണ്ടായിരുന്നവരെല്ലാം തന്നെ ക്രൂരന്മാരാണ് എന്നുള്ള തോന്നലും അവരെല്ലാം ഹിന്ദുക്കളെ പീഡിപ്പിച്ചിരുന്നു എന്നുള്ള തോന്നലും ഒക്കെ ഉണ്ടായി വന്നത് എങ്ങനെയാണ് എന്ന് നമുക്കറിയാനായിട്ട് കഴിയും. ഞാൻ ഒരു വ്യക്തിപരമായ കാര്യം കൂടി പറഞ്ഞ് മുന്നോട്ട് പോട്ടെ. 9-ാമത്തെ വയസ്സിലാണ് ശാഖ എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അവിടെ ചെന്ന് പെടുന്നത്.
മനസ്സിലായില്ലേ? ഞാൻ വിശ്വാസിയായി ജീവിതം തുടങ്ങിയ ഒരു മനുഷ്യനാണ്. വിശ്വാസിയായി ജീവിതം തുടങ്ങിയ മനുഷ്യനാണ്. ഞാൻ പൊതുവിൽ പറയാത്ത ഒരു കാര്യമാണ്. ഞാൻ ഈ അടുത്തുള്ള അമ്പലത്തിൽ സ്ഥിരമായി പോകുന്നു. നമ്മൾ മറ്റേ പ്രാർത്ഥന എന്ന് പറയുന്ന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനയിൽ നിന്നും പതുക്കെ പതുക്കെ എൻ്റെ ചുറ്റുമുള്ളവരും ലോകത്തിലെല്ലാവരെയും രക്ഷിക്കണേ എന്നുള്ള തരത്തിലേക്കൊക്കെ പ്രാർത്ഥന മാറിയ ശേഷമാണ് ഇത് ഒരു വിഫലമായ പരിശ്രമമാണെന്ന് തിരിച്ചറിവ് എനിക്കുണ്ടാകുന്നത്. അപ്പോഴേക്കും എനിക്ക് പ്രായം 17ആയി. അപ്പോൾ ഈ 9 വയസ്സിൽ ശാഖയിൽ ചെന്ന എന്നെ പറഞ്ഞ് പഠിപ്പിച്ച കാര്യങ്ങളിലൊന്നാണ് ടിപ്പു സുൽത്താൻ്റെ ക്രൂരകൃത്യങ്ങൾ. 3 വയസ്സ് വരെ ഈ സ്ഥലത്ത് പോയിട്ടുണ്ട്. അതായത് 13-ാമത്തെ വയസ്സിലാണ് ഈ വിവരക്കേടിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട് പോരുന്നത്. ഞാൻ പോരുന്നല്ല, അവരെന്നെ പുറത്താക്കിയായിരുന്നു. മനസ്സിലായില്ലേ? അവരെന്നോട് നാളെ ഒരു വരണ്ടാന്ന് പറഞ്ഞു. കളിൽ പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്ന തെറ്റായ ഒരു ചരിത്രബോധമുണ്ട്. ആക്കുന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് പിന്നെ നമ്മൾ ബാക്കി എല്ലാത്തിനെയും കാണുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത്. ആ ബോധ്യം എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ സെമിറ്റിക് റിലീജിയന്റെ ഭാഗത്തിലേക്ക് ആക്കാനുള്ള ശ്രമം. ആശം തുടരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതാണ് ഉത്തരം. അത് നടക്കുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. ഒരുപക്ഷെ പുറത്തു പോകേണ്ടി വരുന്ന മനുഷ്യന്മാരുടെ ലിസ്റ്റിൽ ഉണ്ടാവേണ്ട ആളാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. അതായത് ഈ ശാഖകളിലേക്ക് കുട്ടികളെ അയക്കുന്ന നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നൊക്കെ നമ്മൾ അഹങ്കരിച്ച് പറയാറുണ്ടല്ലേ. ആ നാട്ടിൽ വർഗീയ കലാപത്തിൻ്റെ വിത്തുകൾ പാകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള നശൂലങ്ങളെ തിരിച്ചറിയുക എന്ന് മാത്രമേ ഉള്ളൂ ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും 9 വയസ്സ് മുതൽ RSS ശാഖയിൽ സജീവമായിട്ട് 13 വയസ്സ് വരെ പങ്കെടുത്തൊരു വ്യക്തി, അദ്ദേഹത്തെ പുറത്താക്കി. കാരണം അദ്ദേഹത്തിൻ്റെ യുക്തിക്ക് അദ്ദേഹത്തിന് തോന്നി ഇതിൽ പറയുന്നതൊക്കെ മറ്റു മനുഷ്യർക്ക് എതിരാണ്, അല്ലെങ്കിൽ ഈ രാജ്യത്തിന് തന്നെ അപകടമാണ് ഈ ഒരു സംഘടനയെന്ന് മനസ്സിലാക്കിയ ആ ഒരു വ്യക്തിയെ അവർ ആ സംഘടനയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇതുപോലെ ഒട്ടനവധി ആൾക്കാർ, അല്ലെങ്കിൽ മനുഷ്യൻ എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒട്ടനവധി ആൾക്കാർ ഈ സംഘടനയിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. അവരവരുടെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നട്ടലുള്ള ചില ആൾക്കാർ അവരുടെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കാരണം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ ഭൂമിയിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് തന്നെ സംശയമാണ് എന്ന തരത്തിൽ അദ്ദേഹം അത് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ ഈ ഒരു കാലഘട്ടത്തിൽ അത് വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായിട്ട് വീണ്ടും നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയായിരിക്കും. ഇതുപോലുള്ള സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.